ബാലരാമപുരത്തെ 2 വയസ്സുകാരിയുടെ മരണം കൊലപാതകമെന്ന് തെളിയുമ്പോൾ കൊലപാതക കാരണം തേടിയുള്ള അന്വേഷണത്തിലാണ് പോലീസ്. കുട്ടിയുടെ അമ്മാവൻ ഹരികുമാർ കുറ്റസമ്മതം നടത്തിയെങ്കിലും എന്തിനായിരുന്നു ഈ ക്രൂരകൃത്യം നടത്തിയതെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കത്തിക്കരിഞ്ഞ കട്ടിൽ മുതൽ പുറത്തുള്ള കിണർ വരെ നീളുന്നു ആ ദുരൂഹത. അഷൻ ഡിയാഗോ സംഭവസ്ഥലത്ത് നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ബാലരാമപുരം പനയറക്കുന്നിൽ മരണപ്പെട്ട 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ മരണത്തിൽ വലിയ ദുരൂഹതകളാണ് ബാക്കി നിൽക്കുന്നത്. റോഡിൽ നിന്നും അല്പം മാറി ഈ ഒരു വാടക കെട്ടിടത്തിലാണ് ശ്രീജുവും ശ്രീജിത്തും കഴിഞ്ഞ 3 വർഷമായി താമസിച്ചിരുന്നത് എന്നുള്ളതാണ്. ചെറിയ ഒരു ഷീറ്റിട്ട കെട്ടിടമാണ്. റോഡിൽ നിന്നും അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ചുറ്റും വലിയ കോമ്പൗണ്ട് മുതലൊക്കെ കെട്ടിയുള്ള ഒരു ചെറിയ വീട്. ഈ ചെറിയ വീട്ടിൽ ഇന്ന് മരണാനന്തര ചടങ്ങുകൾ നടക്കേണ്ടതായിരുന്നു. ആ ശ്രീജുവിന്റെ ഭർത്താവ്, അതുപോലെ തന്നെ 2 മക്കൾ, ഈ മരണപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മാവൻ എന്നിവരാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കുടുംബം, അതായത് ഈ ശ്രീജുവും ശ്രീജിത്തും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല എന്നുള്ളതാണ്. ഇരുവരും 2 വീടുകളിലാണ് താമസിച്ചിരുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കടുത്ത കടബാധ്യത ഈ ഒരു കുടുംബത്തിനുണ്ടായിരുന്നു എന്നുള്ള കാര്യവും അറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മരണാനന്തര ചടങ്ങുകൾ നടക്കേണ്ട വീടായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ ബന്ധുക്കളൊക്കെ ഇങ്ങോട്ട് വന്നു തുടങ്ങുന്ന ഒരു സമയമായിരുന്നു. ഈ കുട്ടിക്ക് എന്തായാലും തനിച്ച് ഈ കിണറിൻ്റെ അടുത്തേക്ക് എത്തി ഇവിടെ നിന്ന് അപകടമായി അല്ലെങ്കിൽ കാൽ വഴുതിയോ കിണറ്റിലേക്ക് വീഴാനുള്ള യാതൊരു സാഹചര്യവും ഇല്ല എന്നുള്ളതാണ്. കാരണം ആൾമറയുണ്ട് ഈ കിണറ്റിൽ. ആ ഒരു തരത്തിൽ ആദ്യം പോലീസിന് ലഭിക്കുന്ന വിവരം ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ പിന്നീട് പോലീസ് നടത്തിയ തെരച്ചിലിൽ ഈ കിണറിൽ നിന്നുമാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നതും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടി എങ്ങനെ ഈ രാവിലെ ഈ സ്റ്റെപ്പ് വഴി പുറത്തേക്ക് ഇറങ്ങി ആ കാണുന്ന കിണറ്റിൻകരയിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ഏതാണ്ട് ഒരു ഉത്തരമായിരിക്കുന്നു. ഇതൊരു കൊലപാതകം തന്നെയാണ്. ആരാണ് ഈ കുട്ടിയെ കൊന്നത്? പോലീസ് സ്റ്റേഷനിൽ 4 പേരാണ് ഇപ്പോഴുള്ളത്. അതിൽ 4-ൽ ഒരാളാകാം ഈ കുട്ടിയുടെ കൊലപാതകി എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. പലരിൽ നിന്നായി ശ്രീതു പണം വാങ്ങിയിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ വീട്ടിലെ ഫോറൻസിക് പരിശോധനകളും മറ്റ് വിരലടയാള വിദഗ്ധരുടെ അടക്കം പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം വീട് സീൽ ചെയ്തിരിക്കുകയാണ്. കുട്ടിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദുവിനൊപ്പം reporter Ashin Diego, N reporter, Thiruvananthapuram.
ബാലരാമപുരത്ത് ആ കുഞ്ഞിന്റെ മരണം, കൊലപാതകം അതെങ്ങനെ നടന്നു, എന്തിനു വേണ്ടി ചെയ്തു? ആ ചോദ്യത്തിനുള്ള ഉത്തരം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തുവരുമ്പോൾ സൂചനയായി മാറുമോ? എന്താണ് കൂടുതലായി പുറത്തുവരാൻ പോകുന്ന സത്യങ്ങൾ? കാത്തിരിക്കാം.